പൂക്കോട് വെറ്റിനറി സർവകലാശാലയിൽ മരിച്ച സിദ്ധാർഥന്റെ മരണം CBI അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷ നേതാവിന്റെ കത്ത്. മുഖ്യമന്ത്രിക്കാണ് VD SATHEESHAN കത്ത് നൽകിയത്. KR Sajo വിവരങ്ങൾ നൽകും. സാജോ, ഇപ്പോൾ പ്രത്യേക സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. അതുപോരാ, CBI തന്നെ ഈ കേസ് അന്വേഷിക്കണമെന്നാണോ പ്രതിപക്ഷ നേതാവിന്റെ ആവശ്യം?
ദിവ്യ, പൂക്കോട് വെറ്റിനറി സർവകലാശാലയിൽ നിന്നും പുറത്തു വരുന്ന വിവരങ്ങൾ കേരളീയ മനസാക്ഷിയെ ഞെട്ടിപ്പിക്കുന്നതാണ് എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് മുഖ്യമന്ത്രിക്കുള്ള പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ കത്ത് തുടങ്ങുന്നത്. അതിൽ ഏറ്റവും പ്രധാനമായി ചില കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഒന്ന്, ഈ കേസിലെ പ്രതികൾക്ക് രാഷ്ട്രീയ ബന്ധമുണ്ട്, SFI ബന്ധമുണ്ട് എന്നതടക്കമുള്ളത് കുടുംബം ചൂണ്ടിക്കാണിക്കുമ്പോൾ അങ്ങനെ രാഷ്ട്രീയ ബന്ധങ്ങൾ ഇതിലില്ല എന്ന് അന്വേഷണ ഉദ്യോഗസ്ഥൻ തന്നെ പരസ്യമായി പറഞ്ഞിട്ടുണ്ട് എന്ന് പ്രതിപക്ഷ നേതാവ് ചൂണ്ടിക്കാണിക്കുന്നു. ഇത്തരം ഒരു അന്വേഷണത്തിന്റെ കാര്യക്ഷമതയെ ചോദ്യം ചെയ്തുകൊണ്ടാണ് ആ അന്വേഷണം CBIക്ക് വിടലാണ് ഉചിതം എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് കത്ത് നൽകിയിരിക്കുന്നത്. SFI എന്ന സംഘടനയുടെ പിൻബലത്തിൽ വിദ്യാർത്ഥി നേതാക്കളുടെ നേതൃത്വത്തിൽ നഗ്നനാക്കി ദിവസങ്ങളോളം ആൾക്കൂട്ട വിചാരണ നടത്തി, ഭക്ഷണമോ വെള്ളമോ നൽകാതെ മർദ്ദിച്ചു കൊലപ്പെടുത്തിയ ശേഷം കെട്ടിത്തൂക്കി എന്നാണ് മാതാപിതാക്കൾ പറയുന്നത്. ഈ കൊടും ക്രൂരതയ്ക്ക് ഡീൻ ഉൾപ്പെടെയുള്ള അധ്യാപകർ കൂട്ടുനിന്നു എന്നുള്ളത് അതീവ ഗൗരവതരമാണ് എന്നുകൂടി പ്രതിപക്ഷ നേതാവിന്റെ കത്തുണ്ട്. സിദ്ധാർത്ഥിന്റെ മരണവും അതുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്ന വിവരങ്ങളും കേരളത്തിലെ മാതാപിതാക്കൾക്കിടയിൽ ഭീതിയും ആശങ്കയും ഉണ്ടാക്കുന്നു. ഇനി ഇത്തരം ഒരു സംഭവം കേരളത്തിൽ ആവർത്തിക്കില്ല എന്ന് ഉറപ്പാക്കാൻ വേണ്ടി CBI അന്വേഷണം ആവശ്യമാണ്. ഇക്കാര്യം സിദ്ധാർത്ഥിന്റെ കുടുംബവും പറയുന്നതായി പ്രതിപക്ഷ നേതാവ് ചൂണ്ടിക്കാണിക്കുന്നു. ഇതെല്ലാം പരിഗണിച്ച് ഇതിന് പിന്നിലെ യഥാർത്ഥ വസ്തുതകളും ഗൂഢാലോചനയും പുറത്തു കൊണ്ടുവരാൻ CBI അന്വേഷണത്തിന് സർക്കാർ തയ്യാറാകണമെന്ന ആവശ്യമാണ് കത്തിലൂടെ പ്രതിപക്ഷ നേതാവ് VD SATHEESHAN മുന്നോട്ട് വയ്ക്കുന്നത്. ദിവ്യ.